ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ഷാഹി പനീർ ഉണ്ടാക്കി നോക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നെയ്യൊഴിച്ച് കറുവപ്പട്ട, ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി എന്നിവ ഇട്ട് അല്പം ഉപ്പും ഒരു പത്ത് കശുവണ്ടിയും ചേർത്ത് വെള്ളമൊഴിച്ച് വേവിച്ച് വെക്കണം. ചൂടാറി കഴിയുമ്പോൾ വെള്ളത്തോടെ എടുത്ത് അരച്ച് വെക്കണം. വേറൊരു പാൻ ചൂടാക്കി നെയ്യൊഴിച്ച് അതിലേക്ക് അരപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് എണ്ണ തെളിയും വരെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീമോ ഇല്ലെങ്കിൽ തിളപ്പിച്ചാറിയ ഒരു ഗ്ലാസ് പാലോ ചേർത്ത് നന്നായി ഇളക്കി അതും എണ്ണ തെളിയുന്നവരെ നന്നായി ഒന്ന് തിളപ്പിച്ച് അതിലേക്ക് വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത പനീർ ചേർത്ത് നന്നായി ഇളക്കാം. പനീർ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് വറുത്തെടുക്കണമെന്നൊന്നുമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈ അരപ്പൊന്നും പിടിച്ചെടു പിടിക്കില്ല, ആ ഒരു ടേസ്റ്റ് പനീറിന് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് പനീർ ഡയറക്റ്റായിട്ട് അതിലേക്ക് തന്നെ ചേർക്കാം. അത് ഉപ്പുണ്ടോയെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള മല്ലിയില, ചെറിയ സ്പൂൺ ഗരം മസാല, കസൂരി മേത്തി. കസൂരി മേത്തി ചേർക്കുമ്പോൾ നന്നായി കൈവച്ച് കശക്കി ചേർക്കണം. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം.